സമരഭരിതമായ ഒരു കാലത്തിന്റെ അടയാളവാക്യമായി കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ ജ്വലിക്കുന്ന vs എന്ന ആ പേര് ഇനി ഓർമ്മയാണല്ലേ? നമുക്കെല്ലാവർക്കും VSനെ അറിയാം. എങ്ങനെ? ജനകീയ സമരങ്ങൾ, രാഷ്ട്രീയ ഇടപെടലുകൾ, ജനക്കൂട്ടത്തെ ഇളക്കി മറിക്കുന്ന പ്രസംഗങ്ങൾ. പക്ഷേ രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന നിലയിൽ VSന്റെ സംഭാവനകൾ എത്രത്തോളം വിലയിരുത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണല്ലേ? പ്രായോഗിക രാഷ്ട്രീയത്തിന് പറ്റാത്ത ഒരാളായിട്ട് പോലും VSനെ വിലയിരുത്തുന്നവരെ കണ്ടിട്ടുണ്ട്. എന്നാൽ തന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കകാലത്ത് തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും മികച്ച രാഷ്ട്രീയ സംഘാടകനാണ് താനെന്ന് vs സംശയങ്ങൾക്കിടയില്ലാത്ത വിധം തെളിയിച്ചിരുന്നു എന്നത് പലർക്കും അറിയാത്ത ഒരു ഏട് തന്നെയാണ്. ദേശീയ രാഷ്ട്രീയം തന്നെ ഉറ്റുനോക്കുന്ന രീതിയിൽ vs എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ രാഷ്ട്രീയ ജൈത്രയാത്രയുടെ തുടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉജ്ജ്വലമായ ആ രാഷ്ട്രീയ അധ്യായത്തിന് ഒരു പേരുണ്ട്: ദേവികുളം ഉപതിരഞ്ഞെടുപ്പ്. 1958 നടന്ന ഐക്യ കേരളത്തിലെ ആദ്യത്തെ ഉപതിരഞ്ഞെടുപ്പായിരുന്നു അത്. കേവലം 35 വയസ്സ് മാത്രം പ്രായമുള്ള ആലപ്പുഴയിലെ യുവ പാർട്ടി സെക്രട്ടറി ആയിരുന്നു അന്ന് vs. അന്ന് ഇടുക്കി ദേവികുളം മണ്ഡലത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ റോസമ്മ പുന്നൂസിന്റെ വിജയം കോടതി റദ്ദാക്കി. ശരിക്കും പറഞ്ഞാല് ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിലെത്തി ലോകത്തെ വിസ്മയിപ്പിച്ച കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് കനത്തൊരാഘാതമായിരുന്നു ആ കോടതി വിധി എന്ന് പറയുന്നത്. തിരഞ്ഞെടുപ്പിൽ മുഖ്യ എതിരാളിയായിരുന്ന BK നായരുടെ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോയതിനാൽ വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു അന്നത്തെ റോസമ്മ പുന്നൂസിന്റെ ജയവും. മുതിർന്ന പാർട്ടി നേതാവെന്ന നിലയിൽ ആദ്യത്തെ നിയമസഭയുടെ പ്രോടൈം സ്പീക്കർ ആയതും റോസമ്മ തന്നെ ആയിരുന്നു. തിരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച ആദ്യ വനിതാ MLA, pro tem speaker, ഐക്യ കേരള നിയമസഭയിൽ സത്യപ്രതിജ്ഞ ചൊല്ലിയ ആദ്യത്തെ നിയമസഭാംഗം തുടങ്ങിയ നേട്ടങ്ങൾ അന്ന് റോസമ്മ പുന്നൂസ് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ തന്റെ പത്രിക അകാരണമായിട്ട് തള്ളിയെന്ന് കാട്ടിക്കൊണ്ട് എതിർ സ്ഥാനാർത്ഥി BK Nair കോട്ടയത്തെ ഇലക്ഷൻ ട്രിബ്യൂണലിൽ കേസ് കൊടുത്തിട്ടുമുണ്ടായിരുന്നു. ഈ കേസിൽ 1957 നവംബർ 14-ന് വിധിയും വന്നു. അങ്ങനെ അത് ദേവികുളത്തെ തിരഞ്ഞെടുപ്പ് വിജയം അസാധുവാക്കി പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ BK നായർക്ക് മത്സരിക്കാൻ അവസരം നൽകാനും ഇത് ഉത്തരവിട്ടു. ഇതോടെ ദേവികുളത്ത് വീണ്ടും ഉപതിരഞ്ഞെടുപ്പ് വേണ്ടി വന്നു. ആകെ നിയമസഭയുടെ അംഗസംഖ്യ എന്ന് പറയുന്നത് 127 ആണ്. അതിന് ഭരിക്കാൻ വേണ്ട ഭൂരിപക്ഷം 64. 5 സ്വതന്ത്രരുൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ MLA-മാരുടെ എണ്ണം 65. 2 ഭരണപക്ഷ അംഗങ്ങൾ ഒന്നിച്ച് മൂത്രമൊഴിക്കാൻ പോയാൽ പോലും പ്രതിപക്ഷം സർക്കാരിനെ മറിച്ചിടാൻ ശ്രമിക്കുന്ന കാലത്താണ് ഇത് നടക്കുന്നതെന്ന് നമ്മളെല്ലാവരും ഓർക്കേണ്ടതാണ്.
അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഭരണപക്ഷത്തിലെ ഒരംഗം അയോഗ്യനാവുന്നത്. ഉപതെരഞ്ഞെടുപ്പില് അവിടെ കോൺഗ്രസ് ജയിച്ചാൽ പ്രതിപക്ഷത്തിന് അംഗസംഖ്യ 62 ആകും. അങ്ങനെ വരുമ്പോൾ ഭരണപക്ഷത്ത് സ്പീക്കർ ശങ്കരനാരായണൻ തമ്പിയെ ഒഴിവാക്കിയാൽ 63 പേര് മാത്രം. അമേരിക്കയുടെ വരെ നോട്ടപ്പുള്ളിയായ ലോക കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റത്തില് ചരിത്രം സൃഷ്ടിച്ച സർക്കാർ ഒരംഗത്തിന്റെ മാത്രം ഭൂരിപക്ഷത്തിൽ നിൽക്കുകയാണ്. 5 പേർ സ്വതന്ത്രരും മന്ത്രിമാരല്ലാത്ത 2 പേരും. ശരിക്കും പറഞ്ഞാല് മൊത്തത്തിൽ പ്രതിസന്ധിയെ എന്ന് തന്നെ നമുക്ക് പറയാം. തിരഞ്ഞെടുപ്പിൽ തോറ്റ് മന്ത്രിസഭ പ്രതിസന്ധിയിലാവുകയോ അധികാരം നഷ്ടപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബാധിക്കും. വിദ്യാഭ്യാസ ബില്ലും ഭൂപരിഷ്കരണവുമെല്ലാം അടക്കം ചരിത്രം രചിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന മന്ത്രിസഭയാണ് തുലാസിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുകയല്ലാതെ മറ്റൊരു സാധ്യതയെക്കുറിച്ച് അവിടെ ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുമാത്രമല്ല, പൊതു തിരഞ്ഞെടുപ്പിൽ വിജയിച്ചെങ്കിലും പാർട്ടിക്ക് ഇന്നുള്ള അത്ര സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാത്ത കാലമാണെന്ന് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വെട്ടൊന്ന് മുറി രണ്ട് രീതിയിൽ ആദർശവാദിയായ EMS ആകട്ടെ മുഖ്യമന്ത്രി സ്ഥാനമോ മറ്റധികാരമോ ഒരു തരത്തിലും തിരഞ്ഞെടുപ്പിനായിട്ട് ഉപയോഗിക്കില്ല എന്ന് ഒരു സംശയമില്ലാതെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വന്നതോടെ BK നായരെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി. നമുക്കറിയാം, ഇന്നത്തെ ദേവികുളമായിരുന്നില്ല അന്ന്. കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന ദേവികുളത്ത് തിരഞ്ഞെടുപ്പിലെ പൊതുതരംഗത്തിലാണ് പാർട്ടിക്ക് വിജയിക്കാനായത്. BK നായർക്കെതിരെ ഇനിയൊരു വിജയം എളുപ്പമാവില്ലെന്ന് പാർട്ടിക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ വിജയത്തിൽ കുറഞ്ഞതൊന്ന് ചിന്തിക്കാനും സാധിക്കാത്ത ഒരവസ്ഥ തന്നെയായിരുന്നു അത്. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് അസാധ്യമെന്ന് കരുതപ്പെട്ട ആ വിജയം നേടിയെടുക്കാനായി പാർട്ടി ഒരു യുവ നേതാവിനെ ചുമതലപ്പെടുത്തി. പാർട്ടി ചുമതലപ്പെടുത്തിയ ആ യുവ നേതാവിന്റെ പേര് vs achuthanandan എന്നായിരുന്നു. തനിക്ക് കീഴിലുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും പാർട്ടിക്ക് മികച്ച വിജയം നേടിക്കൊടുത്ത് തിളങ്ങി നിൽക്കുകയായിരുന്നു അദ്ദേഹം. EMSന്റെ തീരുമാനം എന്താണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമാവേണ്ടതില്ല എന്നതായിരുന്നു. എന്നാൽ CPIയുടെ നേതാക്കളെയെല്ലാം തന്നെ VS പ്രചരണത്തിനായി ഇറക്കി. കാര്യങ്ങളെല്ലാം ഇതുവരെ എത്തിയ സ്ഥിതിക്ക് കോൺഗ്രസിനും വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ അല്ലെ? അങ്ങനെ അവർ BK നായർക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ സാക്ഷാൽ കിങ് മേക്കർ കാമരാജിനെ ഇറക്കി. ഒടുവിൽ അവസാനം സാക്ഷാൽ ഇന്ദിരാഗാന്ധി തന്നെ ദേവികുളത്തിനായി വിമാനം കയറിയെത്തി. എന്നാൽ ഇതൊക്കെ കണ്ടുനിന്ന VSന്റെ കയ്യില് അതിനെയെല്ലാം വെല്ലുന്ന മറ്റു പദ്ധതികളും ഉണ്ടായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും തെന്നിന്ത്യൻ സിനിമയിലെയും മുടിചൂടാ മന്നനായ സാക്ഷാൽ MGR ഇറക്കി. ആ സമയത്ത് മൂന്നാറിൽ ഒരു സിനിമാ ഷൂട്ടിങ്ങിന് എത്തിയതായിരുന്നു അദ്ദേഹം. തമിഴ് വോട്ടർമാർ കാര്യമായുള്ള മണ്ഡലത്തില് MGR വന്നാൽ അത് ഗുണം ചെയ്യുമെന്ന് VSന് അറിയാമായിരുന്നു. പലരെയും കൊണ്ട് MGRനോട് സംസാരിപ്പിച്ച് അദ്ദേഹത്തെ പ്രേരിപ്പിക്കാൻ VSന് സാധിച്ചു. ജനങ്ങൾ ഇളക്കി മറിഞ്ഞ ആ വേദിയിൽ MGR Rosamma പുന്നൂസിനായി വോട്ട് ചോദിച്ചു.
അവിടെയും കൊണ്ട് തീർന്നില്ല, vs മറ്റൊരാളെ കൂടി ഇറക്കി. അന്ന് പയ്യനായിരുന്ന ലോക സംഗീതത്തിന് ഇന്ത്യൻ സിനിമയുടെ സംഭാവനയും കലയെ കാലത്തിനപ്പുറം ഉയർത്തി നിർത്തിയ സംഗീത ചക്രവർത്തി സാക്ഷാൽ ഇസൈ ജ്ഞാനി ഇളയരാജ. ഇളയരാജ റോസമ്മയ്ക്കായി പാട്ടുപാടി വോട്ടും ചോദിച്ചു. അങ്ങനെ ഈ സംസ്ഥാനത്തെ പ്രമുഖ കാതികരെയെല്ലാം vs ദേവികുളത്തെത്തിച്ചു. കഥാപ്രസംഗത്തിലൂടെ നല്ല ഒന്നാന്തരം കിടിലൻ തിരഞ്ഞെടുപ്പ് പ്രചാരണം. കാതികർ ഇടതുപക്ഷത്തിന്റെയും റോസമ്മ പുന്നൂസിന്റെയും രാഷ്ട്രീയ ഗാഥകൾ ജനങ്ങൾക്ക് മുൻപിൽ പാടി അവതരിപ്പിച്ചു. അന്ന് 17-കാരനായിരുന്ന ഇന്നത്തെ മുതിർന്ന CPM നേതാവ് MM മണി ഉപതിരഞ്ഞെടുപ്പിന്റെ ഓർമ്മകളിൽ വീടുകൾക്ക് കാവല് നിന്നതും എതിരാളികൾ അറിയാതെ പുലർച്ചെ 3 മണിക്ക് വീട്ടുകാരെ വോട്ട് ചെയ്യിക്കാനായി കൊണ്ടുപോയതുമെല്ലാം ഓർക്കുന്നുണ്ട്. അത്തരത്തില് പാർട്ടി സഖാക്കൾക്കൊരു ജീവൻ മരണ പോരാട്ടത്തിനായിരുന്നു ദേവികുളം സാക്ഷ്യം വഹിച്ചത്. എല്ലാ പദ്ധതികളും ആസൂത്രണം ചെയ്ത് പ്രചാരണത്തിന്റെ മുന്നിൽ AKGയും പിന്നണിയിൽ vs എന്ന യുവ നേതാവും ഉണ്ടായിരുന്നു. പിന്നീട് നടന്നതെല്ലാം ചരിത്ര താളുകളിൽ ഇടം പിടിച്ചു. 7089 വോട്ടിന് റോസമ്മ പുന്നൂസ് ദേവികുളം ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറി. ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ നിലനിൽപ്പ് താൽക്കാലികമായി ഉറപ്പിച്ചു നിർത്തി. വിജയിക്കുമെന്നുറപ്പിച്ച ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നിരട്ടി വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോറ്റത് കോൺഗ്രസിന്റെ സംഘടനാ ശേഷിയെ തന്നെ ബാധിച്ചിരുന്നു. പുതിയ വിജയത്തിന്റെ കരുത്തിൽ റോസമ്മ നിയമസഭയിലേക്ക് മടങ്ങി. ആ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ കരുത്തിൽ നവകേരളത്തിന് അടിത്തറയിടാൻ EMS സർക്കാരിന് സാധിച്ചു. ഭൂപരിഷ്കരണ നിയമത്തിന് തുടക്കം കുറിച്ചതു മുതൽ വിദ്യാഭ്യാസ നിയമം കൊണ്ടുവരാനും സാധിച്ചു. അധികാര വികേന്ദ്രീകരണത്തിന് അടിത്തറ പാകി. തുടർന്ന് കേന്ദ്ര സർക്കാർ ഈ മന്ത്രിസഭ പിരിച്ചുവിട്ടെങ്കിലും കേരളത്തിലെയും ഇന്ത്യയിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്കും മുന്നേറ്റത്തിനും ആ സർക്കാർ അടിത്തറ പാകി. അതിനെല്ലാം കരുത്തു പകർന്നതാകട്ടെ ദേവികുളം തിരഞ്ഞെടുപ്പും. vs achuthanandan എന്ന അന്നത്തെ ആ യുവ കമ്മ്യൂണിസ്റ്റ് നേതാവ് പിന്നീട് വളർന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെയായി. പാർട്ടിക്ക് അദ്ദേഹം നൽകിയ സംഭാവനകളിൽ പൊതുവിൽ എണ്ണപ്പെടാറില്ലെങ്കിലും ദേവികുളം തിരഞ്ഞെടുപ്പ് വിജയം ആ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു ഐതിഹാസിക ഏട് തന്നെയായിരുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തില് തുടക്കക്കാരനായ ആ യുവ കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതത്തിലും ആ തിരഞ്ഞെടുപ്പ് വിജയം വലിയ സ്വാധീനങ്ങൾ തന്നെ ചെലുത്തിയിട്ടുണ്ടാകാം. മരങ്ങൾക്കെന്ന പോലെ തന്നെ മനുഷ്യർക്കും ഇല പൊഴിയുന്ന ഒരു കാലമുണ്ട്. എന്നാൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന മനുഷ്യരുടെ വികാര വിചാരങ്ങളിലെന്നും ഒരു നിത്യഹരിത സാന്നിധ്യമായി vs ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്.